നീലേശ്വരം നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. കച്ചേരിക്കടവ് റോഡിൽ പതിമൂന്ന് ദശാംശം മൂന്ന് കോടി രൂപ ചെലവിലാണ് മുപ്പതിനായിരം ചതുരശ്രയടി വിസ്തൃതിയിലുള്ള മൂന്ന് നില മന്ദിരം നിർമ്മിച്ചത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. ലോകത്തിലെ മികച്ച സേവന നിലവാരത്തിലേക്ക് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ എത്തിക്കുമെന്ന് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നീലേശ്വരം നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്വന്തമായി ധാരാളം വരുമാന സ്രോതസ്സുകളുണ്ട്. ഇവ കണ്ടെത്താനും ഉപയോഗപ്പെടുത്താനും കഴിയണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ വിഭവസമാഹരണം നടത്താനുള്ള സാധ്യതകളുമുണ്ട്. സംസ്ഥാന സർക്കാരിനേക്കാൾ വരുമാനം കണ്ടെത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സാധിക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുക തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്ലാൻ ഫണ്ടായി നൽകുന്ന സംസ്ഥാനം കേരളമാണെന്നും സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും ക്ഷേമപ്രവർത്തനങ്ങൾ കേരളം വെട്ടിച്ചുരുക്കുന്നില്ലെന്നും വ്യക്തമാക്കിയ മന്ത്രി, അടുത്ത തവണ താൻ നീലേശ്വരത്ത് വരുന്നത് സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയുടെ ഉദ്ഘാടനത്തിനായിരിക്കണമെന്നുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചു.
ഈ മികച്ച ആസ്ഥാന മന്ദിരം ആളുകൾക്ക് ഏറ്റവും മികച്ച സേവനം കൊടുക്കുന്നതിന് നമുക്ക് പ്രയോജനപ്പെടണം. ഇത്രയൊക്കെ ഞെരുക്കമുണ്ടായിട്ടും സംസ്ഥാന സർക്കാർ എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ളത് വെട്ടിച്ചുരുക്കാം എന്നല്ല തീരുമാനിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുക തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്ലാൻ ഫണ്ടായി, വികസന ഫണ്ടായി കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിന്റെ അടുത്തൊന്നും മറ്റൊരു സംസ്ഥാനവും വരുന്നില്ല. ഏറ്റവും കൂടുതൽ നമ്മളാ കൊടുക്കുന്നത്. ഈ ഞെരുക്കമുണ്ടായിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം കൂട്ടി. ഈ ഞെരുക്കമുണ്ടായിട്ടും കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലത്തേക്കാൾ കഴിഞ്ഞ തവണ പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം കൂട്ടി. എല്ലാ വർഷവും പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത അധ്യക്ഷയായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ എഞ്ചിനീയർ വി വി ഉപേന്ദ്രൻ റിപ്പോർട്ട് അവതരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ K P Raveendran, V Gauri, Shamsuddin Arinchira, T P Latha, P Bhargavi, മുൻ M L A K P Satheesh Chandran, മുൻ ഖാദി board vice chairman M V Balakrishnan master, Nileshwaram block panchayat president Madhavan Maniyara, Kanhangad നഗരസഭാ കൗൺസിലർ വി വി രമേശൻ, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് president S Preetha, Madikkai panchayat vice president C Prakashan, Kanhangad നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് vice president T P Shantha, L S G D deputy director K V Haridas, Nileshwaram നഗരസഭാ കൗൺസിലർമാരായ ഇ ഷജീർ, റഫീഖ് കോട്ടപ്പുറം, വി അബൂബക്കർ, നഗരസഭാ മുൻ ചെയർമാൻ പ്രൊഫസർ കെ പി ജയരാജൻ, മുൻ നീലേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വി ദാമോദരൻ, മാമുനി വിജയൻ, ഇറുവാട്ട് മോഹനൻ തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സി ഡി എസ് ചെയർപേഴ്സൺമാരും സംബന്ധിച്ചു.
ചടങ്ങിൽ നഗരസഭാ vice chairman P P Muhammad Rafi സ്വാഗതവും സെക്രട്ടറി കെ മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. കെട്ടിട നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകിയ വി പി അബ്ദുറഹ്മാനെയും പി യു ദിനചന്ദ്രനെയും നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ച വി വി മനോജിനെയും ഉദ്ഘാടന വേദിയിൽ വെച്ച് മന്ത്രി ആദരിച്ചു. നീലേശ്വരം പുഴയോരത്തെ കച്ചേരിക്കടവ് റോഡിൽ നഗരസഭ വിലയ്ക്ക് വാങ്ങിയ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് മുപ്പതിനായിരം ചതുരശ്രയടി വിസ്തൃതിയിൽ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്. പതിമൂന്ന് ദശാംശം മൂന്ന് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ആദ്യ രണ്ടു നിലകളിലാണ് വിവിധ സെക്ഷനുകളുടെ പ്രവർത്തനവും ഫ്രണ്ട് ഓഫീസ് സംവിധാനവും. പലവിധ ആവശ്യങ്ങൾക്കായി വരുന്ന പൊതുജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഓഫീസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൗൺസിൽ ഹാളിന് പുറമെ മറ്റ് യോഗങ്ങൾ ചേരുന്നതിനായി ഇരുന്നൂറ്റി അൻപത് പേർക്കിരിക്കാവുന്ന കോൺഫറൻസ് ഹാളും സ്ത്രീകൾക്കുള്ള പ്രത്യേക വിശ്രമമുറിയും ഫീഡിംഗ് സെന്ററും ഉൾപ്പെടെ ഒരുക്കിയിരിക്കുന്നു. കൃഷിഭവൻ, കുടുംബശ്രീ ഓഫീസുകൾ കൂടി ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങുന്നതോടെ പൊതുജനങ്ങൾക്ക് വിവിധ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാകും. സേവന കാര്യക്ഷമതയും ഗണ്യമായി വർദ്ധിക്കും. നഗരത്തിന്റെ ഭാവി വികസനം കൂടി കണക്കിലെടുത്താണ് കെട്ടിടത്തിന്റെ മൂന്നാം നില നിർമ്മിച്ചിട്ടുള്ളത്. രാജാ റോഡിൽ ട്രഷറി ജംഗ്ഷനിൽ നിന്ന് പുതിയ ഓഫീസ് സമുച്ചയം വരെ ഇന്റർലോക്ക് പാകിയ റോഡും നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ നഗരസഭയായി മാറിയ ശേഷവും പഴയ പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തനം തുടർന്ന നീലേശ്വരം നഗരസഭാ കാര്യാലയം സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുകയായിരുന്നു. പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് പ്രവർത്തനം മാറുന്നതോടെ ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരമാവുകയാണ്. നീലേശ്വരത്തിന്റെ വികസന വഴികളിലെ നിർണായക നാഴികക്കല്ലാണിത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലുതും ആധുനികവുമായ ഈ നഗരസഭാ കെട്ടിടം എല്ലാ അർത്ഥത്തിലും നീലേശ്വരത്തിന്റെയും അതിലൂടെ kasaragod ജില്ലയുടെ തന്നെയും അഭിമാനമായി മാറുകയാണ്. News bureau, Nileshwaram.